എല്ലാവർക്കും നമസ്കാരം. Reena's Food Club എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വറുത്തരച്ച ചെമ്മീൻ കറിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചെമ്മീൻ. ചെറുതും വലുതായിട്ടുള്ള കുറച്ച് ചെമ്മീനുണ്ട്. ഇതിനി തോടൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി കഴുകി ഒക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അത് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ തോടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നോക്കാം. ആദ്യം വേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള മുളകാണ്, വറ്റൽ മുളക്. ഇതിപ്പോൾ ഒരു 10-25 എണ്ണം ഉണ്ടാവും കേട്ടോ. ഇത് വലിയ എരിവൊന്നും ഇല്ലാത്ത മുളകാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 2 ടേബിൾ സ്പൂൺ മല്ലി, ഒരു നെല്ലിക്കയോളം വലുപ്പത്തിൽ പുളി, 1 കപ്പ് തേങ്ങ, അതിലേക്ക് 2 ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളിയും തോട് കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടി നമുക്കൊന്ന് വറുത്തെടുക്കണം. ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. മുളകും മല്ലിയും കുരുമുളകും ഒക്കെ കൂടി ഒന്ന് മൂത്ത് വരട്ടെ. പെരിഞ്ജീരകം ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് ഇറക്കാനാവുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി, അതല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ട് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടത്. അപ്പോൾ അത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ഇനി ഒരു പാത്രത്തിലേക്ക് കോരി വെച്ചിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. തണുത്തിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. ഈ പാത്രത്തിൽ തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചെറിയ ചൂടിൽ വേണം വറുത്തെടുക്കാൻ, കരിഞ്ഞു പോവരുത് കേട്ടോ. ചെറിയ ചൂടിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതാ തേങ്ങ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഈ ചീനച്ചട്ടി തന്നെ ഇത് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് ആയിക്കോളും. അപ്പോൾ ഇത് നമുക്കിത് അടുപ്പത്തുനിന്ന് ഇറക്കി വയ്ക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതാണ് എടുത്തിട്ടുള്ളത്. ഒരു 8 വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളി, 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
അപ്പോൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ തക്കാളിയും ഉള്ളിയൊക്കെ കൂടി ഒന്ന് നന്നായിട്ട് വെന്ത് വന്നോളും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചത് അരച്ചെടുക്കാം. ഇതാ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മസാലയൊക്കെ കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഇനി അങ്ങനെ പൊടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ അടച്ചു വെച്ചതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നന്നായി കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പുളി, അത് നന്നായിട്ട് കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ ഇതൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി പൊടിച്ച് വെച്ച മസാലപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ചെമ്മീനിന് അത്യാവശ്യം വേവുള്ളതാണ്, അപ്പോൾ അതിനും കൂടി വേണ്ട വെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അടച്ച് വെച്ചാലും തിളച്ച് പുറത്തേക്ക് പോവാതെ ശ്രദ്ധിക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുക. വീണ്ടും അടച്ച് വെച്ച് വേവിക്കുക. ഞാൻ പറഞ്ഞല്ലോ ചെമ്മീനിന് കുറച്ച് വേവുണ്ട്, അപ്പോൾ അത് നന്നായിട്ടൊന്ന് വേവട്ടെ. ഇപ്പോൾ അതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം വെള്ളമൊക്കെ വറ്റി ചെമ്മീനൊക്കെ വെന്ത് നന്നായിട്ടൊന്ന് കുറുകി ഒരടിപൊളി കറിയായിട്ടുണ്ട്. കണ്ടോ, നല്ല കുറുന്നനെയുള്ളൊരു കറിയായിട്ടുണ്ട്. നല്ല സൂപ്പർ tasty ആയിട്ടുള്ള കറി കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് അഭിപ്രായങ്ങളും കൂടി അറിയിക്കണേ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ tasty ആയിട്ടുള്ള ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.